മൂന്ന് ജില്ലകളിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. അവിടെയൊക്കെ ബി ജെ പി വൻ വിജയം നേടും. മൂന്ന് ജില്ലകളിൽ ഭൂരിഭാഗം നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരും. കോൺഗ്രസിൻ്റെ സർവേ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. മുംബൈ ആസ്ഥാനമാക്കിയുള്ള സ്വകാര്യ ഏജൻസിയെ കൊണ്ടാണ് K P C C survey നടത്തിയത്. ആ റിപ്പോർട്ട് അവർ കെ പി സി സിക്കും ഹൈക്കമാൻഡിനും കൈമാറി. കെ സുധാകരനെ മാറ്റിയത് കോൺഗ്രസിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് സർവേയിൽ പറയുന്നു. നേരത്തെ സുനിൽ കനഗോലു നടത്തിയ സർവേയിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുമെന്ന് പറഞ്ഞിരുന്നു. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ സ്വകാര്യ ഏജൻസിയെ കൊണ്ട് കെ പി സി സി നടത്തിയ സർവേയും തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ആ സർവേയിൽ പറയുന്നത് മൂന്ന് ജില്ലകളിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി മാറും. ആ ജില്ലകൾ തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ എന്നിവയാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ പതിമൂന്നിടത്തും എൽ ഡി എഫ് ആണ് വിജയിച്ചു കയറിയത്. എന്തായാലും തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരും തകർന്ന് തരിപ്പണമായി കോൺഗ്രസ് മാറുമെന്ന് പറഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് നേമം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കഴക്കൂട്ടം തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ഇവിടെയൊക്കെ നേമത്തൊഴികെ ബാക്കി എല്ലായിടത്തും നല്ല സ്ഥാനാർത്ഥികളെ നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്തെത്തിയ നേമത്തും വട്ടിയൂർക്കാവും ആറ്റിങ്ങലും കഴക്കൂട്ടത്തും ഒക്കെ ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് ഈ ഏജൻസിയുടെ സർവേയിൽ പറയുന്നു. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ പറ്റിയും കൃത്യമായ ഒരു സൂചന ഈ ഏജൻസി നടത്തിയ സർവേയിൽ പറയുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രാദേശികമായി ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് സാധാരണ നിർത്തുന്നത്. സി പി എമ്മിനെ പോലെ അതത് അതത് പ്രദേശവുമായി ആത്മബന്ധമുള്ള നേതാക്കളെ നിർത്താൻ കോൺഗ്രസിന് കഴിയുന്നില്ല. സ്ഥാനാർത്ഥികൾക്ക് പ്രാദേശികമായ സ്വാധീനം ഉണ്ടായാൽ മാത്രമേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കോൺഗ്രസിന് കഴിയൂ, അല്ലെങ്കിൽ യു ഡി എഫിന് കഴിയൂ എന്നും സർവേയിൽ പറയുന്നു. മൂന്ന് ജില്ലകളിൽ തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ എന്നീ മൂന്ന് ജില്ലകളിൽ ബി ജെ പി അതിവേഗം മുന്നേറുകയാണ്. ബി ജെ പി ഈ ജില്ലകളിൽ അതിവേഗം വളരുമെന്നും സർവേ മുന്നറിയിപ്പ് നൽകുന്നു. സർവേ നടത്തിയ സ്വകാര്യ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു.
കാര്യം ശരിയാണ്. തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ മൂന്നിടത്തും ബി ജെ പി അതിവേഗം തന്നെ വളരുകയാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും തൃശ്ശൂരും. തൃശ്ശൂരിൽ ചരിത്രത്തിൽ ആദ്യമായി അവർക്ക് ഒരു എം പിയെ ലഭിച്ചു, സുരേഷ് ഗോപിയെ. ഇതൊക്കെ അവരുടെ വിജയത്തിന്, അവരുടെ വളർച്ചയ്ക്ക് തെളിവാണ്. സുരേഷ് ഗോപി ജയിച്ചത് പതിനായിരമോ ഇരുപതിനായിരമോ വോട്ടിനല്ല, എഴുപത്തയ്യായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. എന്തായാലും സുനിൽ കനഗോലുവിൻ്റെ സർവേക്ക് പുറമെ ഈ സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയും വളരെ ശ്രദ്ധേയമാണ്. അതുമാത്രമല്ല, ഈ സ്വകാര്യ ഏജൻസി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ നിർജ്ജീവമാണ്. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ സജീവമായി നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ നിർജ്ജീവമായി പോകുന്നു. അതൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയായി മാറും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോൾ തന്നെ ഒരുങ്ങുവാനും നല്ല സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് പ്രാദേശിക സ്വാ പ്രാദേശികമായി സ്വാധീനമുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് സംഭവം ഈ ഇലക്ഷന് ഇറങ്ങുവാനും ഈ സ്വകാര്യ ഏജൻസി ഉപദേശിക്കുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പിയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും എൽ ഡി എഫും ബി ജെ പിയും കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥി പട്ടികയൊക്കെ തയ്യാറാക്കി വരികയാണ്. എന്തായാലും തിരുവനന്തപുരത്ത് തദ്ദേശ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആരൊക്കെ മത്സരിക്കുമെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന അവർ നൽകിക്കഴിഞ്ഞു. ഞങ്ങളത് പുറത്തുവിട്ടിരുന്നു, അത് പ്രേക്ഷകർക്ക് കാണാം. പക്ഷേ ബാക്കി ജില്ലകളിലൊന്നും തദ്ദേശ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് വളരെ ദയനീയമാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. പലയിടത്തും ബൂത്തിലിരിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥ. കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് കൂട്ടമായി ചേക്കേറുന്ന അവസ്ഥ. ഇതാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ സ്ഥിതിവിശേഷം. എന്തായാലും ബി ജെ പി അതിവേഗം വളരുകയാണ് തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരിലും. അവർ അതിവേഗം ബഹുദൂരം പോവുകയാണ്. ഇത് ആ സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ കെ പി സി സി കയ്യും കെട്ടി നോക്കി നിന്നാൽ ബി ജെ പി പല അത്ഭുതങ്ങളും കാണിക്കും കേരളത്തിൽ. അതിനുള്ള അതിനുള്ള സൂചനകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ നൽകിക്കഴിഞ്ഞു. പാലക്കാടൊക്കെ അവർ രണ്ടാമതെത്തി. പാലക്കാടൊക്കെ അവർ ശക്തമായ സ്വാധീനമായി മാറിക്കഴിഞ്ഞു. പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് തന്നെ ബി ജെ പി ആണ്. അവിടെയൊക്കെ കോൺഗ്രസിന് വളരെ മേൽക്കൈയുള്ള മണ്ട മേൽക്കൈയുള്ള സ്ഥലമായിരുന്നു. അവർ ആ മേൽക്കൈയെല്ലാം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നേമത്തും വട്ടിയൂർക്കാവും ആറ്റിങ്ങലും കഴക്കൂട്ടത്തും ഒക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് സ്ഥാനാർത്ഥിയുടെ പിഴവ് തന്നെയാണ്. നേമത്ത് മാത്രമാണ് കെ മുരളീധരനെ നിർത്തി നല്ലൊരു ഫൈറ്റ് കോൺഗ്രസ് നടത്തിയത്. വട്ടിയൂർക്കാവും ആറ്റിങ്ങലും കഴക്കൂട്ടത്തും ഒക്കെ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിന് നേരിട്ടത്. പ്രത്യേകിച്ചും കഴക്കൂട്ടം പോലെയുള്ള മണ്ഡലം കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ ഡോക്ടർ ലാലിനെയാണ് അവർ ഇറക്കിയത്. ലാലിന് ജനങ്ങളുമായി സ്വാധീനമില്ല. ലാലിനെ ആരോഗ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞൊക്കെയാണ് പ്രചരണം നടത്തിയത്. പക്ഷേ ലാല് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അവിടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് എത്തി. യഥാർത്ഥത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന് വലിയ പിഴവുകൾ സംഭവിക്കുന്നു. അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉടനീളം കണ്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവുകൾ, പടലപ്പിണക്കങ്ങൾ, ഇതൊക്കെയാണ് കോൺഗ്രസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള എന്താ പറയുക മുന്നൊരുക്കങ്ങൾ എൽ ഡി എഫ് ആവിഷ്കരിച്ചു കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ആവിഷ്കരിച്ച് തുടങ്ങിയതേ ഉള്ളൂ. കോൺഗ്രസ് കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കളോട് വീട് വീടാന്തരം കയറിയിറങ്ങി കോൺഗ്രസിന് വോട്ട് ഉറപ്പിക്കണം എന്ന നിർദ്ദേശം കെ പി സി സി വെച്ചിട്ടുണ്ട്. പക്ഷേ പലയിടത്തും ഈ തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ ഈ മൂന്നിടത്തും ബൂത്ത് കമ്മിറ്റികൾ പോലും സജീവമല്ല കോൺഗ്രസിൻ്റെ. ബൂത്തിലിരിക്കാൻ ആളില്ല കോൺഗ്രസിന്. അത്ര ഗതികേടാണ് കോൺഗ്രസിൻ്റെ സ്ഥിതിവിശേഷം. ഇങ്ങനെ പോയാൽ ബി ജെ പി കോൺഗ്രസിനെ വിഴുങ്ങുക തന്നെ ചെയ്യുമെന്നാണ് സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ പറയുന്നത്. സുനിൽ കനഗോലു നടത്തിയ സർവേയും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. സുനിൽ കനഗോലു കൃത്യമായി പറഞ്ഞു, കേരളത്തിൽ പലയിടത്തും കോൺഗ്രസിന് അടിതെറ്റും. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒക്കെ കോൺഗ്രസിന് പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയില്ല. സുനിൽ കനഗോലുവിൻ്റെ സർവേ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു, പ്രേക്ഷകർക്കത് കാണാവുന്നതാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരും കോൺഗ്രസ് തകരുമെന്ന് അവർ തന്നെ ഏർപ്പാട് ചെയ്ത സ്വകാര്യ ഏജൻസി പറയുമ്പോൾ അത് കോൺഗ്രസിന് ഒരു മുന്നറിയിപ്പായി മാറുന്നു.